ചുങ്കക്കുന്ന് government U P school L S S U S S വിജയികൾക്കുള്ള അനുമോദനം ചുങ്കക്കുന്നിൽ നടന്നു. വാർഡ് മെമ്പർ മിനി പൊട്ടങ്കലിന്റെ അധ്യക്ഷതയിൽ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
സ്കൂള് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് അവിടുത്തെ കുട്ടികളെല്ലാം മികച്ച വിജയം നേടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് സ്കൂളിലിരിക്കുന്ന വാർഡിലെ മെമ്പർ ബാബു മാങ്കോട്ടിൽ അടക്കമുള്ളവർ സ്കൂളുമായിട്ട് ചേർന്ന് എല്ലാവിധ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കറിയാം, ഓരോ ഫണ്ടുകളുടെ കാര്യം വരുമ്പോൾ, സ്കൂളിന്റെ മെയിന്റനൻസ് കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ് മേടിച്ച് പൈസ അതിനുവേണ്ടി ഏഹ്, ചെലവഴിക്കുന്ന ഒരാളാണ് ബാബു മാങ്കോട്ടിൽ. അപ്പോൾ ഈ അടുത്ത കാലത്തും കൂടി അതിന്റെ മെയിന്റനൻസ് കാര്യങ്ങളിൽ പൈസ വെച്ച് എല്ലാ നല്ല രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കാൻ നമ്മൾ ഏഹ്, സ്കൂളിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ സ്കൂൾ ലൈബ്രറി പുസ്തകങ്ങൾ വീട്ടിലെത്തിക്കുന്നതിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം നിർവഹിച്ചു. വാർഡ് മെമ്പർ ബാബു മാങ്കോട്ടിൽ, പ്രധാനാധ്യാപകൻ E R Vijayan, Shaji master, Sinija teacher, P D Thankachan master, Shabu master തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. HIVISION ന്യൂസ്, കേളകം.